പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വലിയ സാധനമൊന്നുമല്ല കേട്ടോ, ഇതൊരു ടോയ് ആണ്. ടോയ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു toy helicopter നമ്മളിന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോണത്. ഇത് ഓൺലൈനിൽ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു കൗതുകത്തിന് നമ്മൾ വാങ്ങിയതാണ്. ഇത് പൊളിച്ചൊക്കെ നോക്കാം, എന്താ ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കിംഗ് ഒക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ബോക്സിൽ ആദ്യം എന്തൊക്കെ എല്ലാം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഫ്ലിപ്പിലും ആമസോണിലൊക്കെ ഇത് ചീപ്പ് റേറ്റിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ബോക്സിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം. ഇതാണ് നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ ബോക്സ് കേട്ടോ. ഇതിൽ നമുക്ക് എന്തൊക്കെ കാണുന്നുണ്ടെന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഉള്ളിലൊരു കുഞ്ഞ് helicopter ഉണ്ട്, അതുപോലെ ഒരു വെള്ള വൈറ്റ് റിമോട്ട് കൺട്രോളർ കണ്ടില്ലേ, പിന്നെ ഒരു ചാർജിങ് കേബിളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ helicopter. തീരെ വെയിറ്റ് ഇല്ല കേട്ടോ, ചെറിയ സാധനമാണ്. ഫുള്ള് പ്ലാസ്റ്റിക്കിലാണ്, പ്ലാസ്റ്റിക് ബോഡിയാണ്. ഇതിൻ്റെ ഒറിജിനൽ നല്ല ക്വാളിറ്റി കൂടിയതൊക്കെ വാങ്ങാൻ പറ്റും, പക്ഷേ നല്ല റേറ്റ് ആവും. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ ഒരു ചെറിയൊരു സെൻസർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാർജിങ് കേബിൾ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാനുള്ളതുണ്ട്. അല്ല റിമോട്ട്, റിമോട്ടിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാലും ഇതിൽ നമുക്ക് ബാറ്ററി ഇട്ടിട്ട് നോക്കാം. ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്രൊപ്പല്ലർ ഓണാക്കാനുള്ള, ഫാൻ ഓണാക്കാനുള്ള കൺട്രോളിങ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. രണ്ട് ബട്ടൺ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു I R റിമോട്ടാണ്, റേഡിയോ അല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി പറത്തി വെക്കാം. നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ അടിയിലേ ഒരു ചെറിയൊരു സ്വിച്ച് വരുന്നുണ്ട് കേട്ടോ. അതങ്ങോട്ട് നീക്കി കൊടുത്താൽ ഇത് ഓണാവും. അപ്പോൾ ലൈറ്റ് മിന്നി കത്തുന്നുണ്ട്. അപ്പോൾ ഓണാക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രൊപ്പല്ലർ തിരിയാൻ തുടങ്ങും കേട്ടോ, ഫാന് തിരിയാൻ തുടങ്ങും. ഇപ്പോൾ കൈ വിട്ടാൽ ഇത് പൊന്തിപ്പോവും. ഈ ഒരു റിമോട്ട് കൊണ്ട് പറ്റുന്ന ജസ്റ്റ് ഇതിനെ ഓണാക്കുക, അതുപോലെ തന്നെ ഇത് സേഫായിട്ട് ലാൻഡ് ചെയ്യാനും പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കാനും പറ്റും, അല്ലാതെ വേറെ കൺട്രോളിങ് ഒന്നുമില്ല. ഇതിനെ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് ഓടിക്കാനുള്ള കൺട്രോളൊന്നും ഇതിൽ വരുന്നില്ല. ഇത് ഒഴിഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ നല്ല ഹൈറ്റിൽ തന്നെ പൊന്തി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ മൊബൈൽ ചാർജറൊക്കെ വെച്ചിട്ട് റീചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കാം. പിന്നെ ഇത് വാങ്ങാനുള്ള ലിങ്ക്, നമ്മുടെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ നമ്മുടെ വീഡിയോക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി വെക്കാം, ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങാം.